الحمد لله الذي بعث رسوله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. نحمد الله ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهد الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن أصدق الحديث كتاب الله وخير السنن سنن محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. يا أيها الذين آمنوا اتقوا الله وقولوا قولا سديدا يصلح لكم أعمالكم ويغفر لكم ذنوبكم ومن يطع الله ورسوله فقد فاز فوزا عظيما. بسم الله الرحمن الرحيم. وقالوا ما هي إلا حياتنا الدنيا نموت ونحيا وما يهلكنا إلا الدهر وما لهم بذلك من علم إن هم إلا يظنون. സൃഷ്ടാവും പരിപാലകനുമായ അള്ളാഹുവെ സൂക്ഷിച്ച് ജീവിക്കണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്, ഉണർത്തുകയാണ്. അള്ളാഹുവിൻ്റെ ദീനിൽ അടിയുറച്ചു നിൽക്കുവാനും ഏത് രൂപത്തിലുള്ള മരണമായിരുന്നാലും ഈമാനോടുകൂടി ഈ ലോകത്തോട് യാത്ര പറയുവാനും അവൻ നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ.
വിശ്വസിക്കുന്ന ചിന്തിക്കുന്ന ആളുകൾക്ക് എല്ലാ വിഷയങ്ങളിലും ദൃഷ്ടാന്തങ്ങളുണ്ട് എന്ന് ഖുർആൻ നിരവധി സ്ഥലങ്ങളിൽ പല രൂപത്തിൽ നമ്മെ ഓർമ്മപ്പെടുത്തിയിട്ടുണ്ട്. ആയാത്തുകളെക്കുറിച്ച് വിശുദ്ധ ഖുർആൻ ചില സൂറത്തുകളിൽ തുടർച്ചയായും മറ്റു ഭാഗങ്ങളിൽ അങ്ങിങ്ങായും ആലോചിക്കുവാനും ചിന്തിക്കുവാനും പാഠം ഉൾക്കൊള്ളുവാനും ബുദ്ധിയുള്ള മനുഷ്യരോട് ആഹ്വാനം ചെയ്യുകയും ആവശ്യപ്പെടുകയും ചെയ്യുന്നുണ്ട്. സഹോദരങ്ങളെ, നമ്മുടെ ചുറ്റുപാടുകളിൽ നടക്കുന്ന ഓരോ കാര്യത്തിലും നമുക്ക് ആ രൂപത്തിൽ പാഠങ്ങളുണ്ട്. മരിച്ചു പോകുന്ന ഓരോ വ്യക്തിയും ജീവിച്ചു ഇരിക്കുന്നവർക്കുള്ള പാഠമാണ്. പ്രകൃതിയിൽ നാം പ്രതീക്ഷിക്കുന്നതോ അപ്രതീക്ഷിതമായോ സംഭവിക്കുന്ന ഓരോ കാര്യങ്ങളും ഒരുപക്ഷെ അത് നമ്മുടെ കൈക്ക് സംഭവിക്കുന്നതായിരിക്കാം. നമുക്ക് യാതൊരു വിശദീകരണം കൊണ്ടും ഉത്തരം കണ്ടെത്താൻ കഴിയാത്ത സംഭവ വികാസങ്ങളായിരിക്കാം. അതിലെല്ലാം പാഠങ്ങളുണ്ട് എന്നാണ്. ഇപ്പോൾ കേരളം കണ്ട ഏറ്റവും വലിയ ഒരു ദുരന്തം, ഇത്രമേൽ ഭീകരമായ ഒരു ഉരുൾപൊട്ടൽ കേരളത്തിൽ ഉണ്ടായിട്ടില്ല. വയനാട് ജില്ലയിലെ മുണ്ടക്കൈ എന്ന് പറയുന്ന ഒരു ഗ്രാമം തന്നെ നാമാവശേഷമായി. ഏതാനും വർഷങ്ങൾക്ക് മുമ്പ് നിലമ്പൂരിനടുത്തുള്ള പാതാർ എന്ന് പറയുന്ന ഒരു ചെറിയ അങ്ങാടിയും അതിന് സമീപത്തുള്ള അനേകം വീടുകളും ഇതേപോലെ അപ്രത്യക്ഷമാകുന്ന രൂപത്തിൽ വലിയ ഉരുൾപൊട്ടലുണ്ടായി. ഈ മുണ്ടക്കൈയിലും ചൂരൽമലയിലും അട്ടമല പ്രദേശങ്ങളിലുമൊക്കെ താമസിക്കുന്നത് താമസിച്ചിരുന്നത് നമ്മെപ്പോലെയുള്ള മനുഷ്യരാണ്. സാധാരണ നമ്മൾ ഒരു കാര്യത്തെക്കുറിച്ച് പ്രതീക്ഷിക്കുക എന്ന് പറയാറുണ്ട്, സ്വപ്നം കാണുക എന്ന് പറയാറുണ്ട്. ആ പ്രതീക്ഷയുടെയും സ്വപ്നങ്ങളുടെയും ഒക്കെ അപ്പുറം ഒരിക്കലും പ്രതീക്ഷിക്കാത്ത, ഒരിക്കലും സംഭവിക്കുമെന്ന് അവർ വിചാരിക്കാത്ത, തങ്ങളുടെ ജീവിതം ഇങ്ങനെ അടിമേൽ മറിഞ്ഞു പോകും, നാളെ മുതൽ ഞങ്ങളുടെ ജീവിതമിതാ തികച്ചും ചോദ്യചിഹ്നമായി മാറാൻ പോവുകയാണ് എന്ന് അവരൊരിക്കലും വിചാരിച്ചിട്ടില്ല. അതുകൊണ്ട് സഹോദരങ്ങളെ, നമുക്കുള്ള ഒന്നാമത്തെ പാഠം ഉരുൾപൊട്ടൽ മാത്രമല്ല പ്രകൃതിയിൽ ഉണ്ടാവുക എന്നുള്ളതാണ്. ഞങ്ങൾ താമസിക്കുന്നത് മലയടിവാരത്തിലല്ല, മലയോര പ്രദേശങ്ങളിലല്ല, ഇതുപോലെയുള്ള സംഭവങ്ങളൊന്നും ഉണ്ടാകാൻ സാധ്യതയുള്ള സ്ഥലത്തല്ല. കോട്ടക്കൽ ഇപ്പൊ ഏതായാലും ഒരു ഉരുൾപൊട്ടൽ ഉണ്ടാവില്ല എന്ന് നമ്മൾ വിചാരിക്കണം.
ഏതാണ്ട് റിക്ടർ സ്കെയിലൊക്കെ ആറ് ആറിന് മുകളിൽ രേഖപ്പെടുത്തുന്ന ഒരു ഭൂകമ്പം രണ്ട് സെക്കൻഡ് കുലുങ്ങിയാൽ മതി, ലക്ഷക്കണക്കിന് ആളുകൾ നിമിഷങ്ങൾ കൊണ്ട് മരിച്ചു വീഴും. ഏറ്റവും കൂടുതൽ ആളുകളെ കൊല്ലാൻ കഴിയുന്ന പ്രകൃതി ദുരന്തമാണ് ഭൂകമ്പം എന്ന് പറഞ്ഞാൽ. അതിന്റെ എന്തെങ്കിലും ഒരു നിയന്ത്രണം നമ്മുടെ കയ്യിലുണ്ടോ? കേരളത്തിലെ പല പ്രദേശങ്ങളും സീസ്മിക് സോൺ എന്നാണ് പറയുക, ഭൂകമ്പ സാധ്യതയുള്ള പ്രദേശങ്ങളാണ് എന്ന് ജിയോളജിക്കൽ പഠനങ്ങൾ നമ്മെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. മുല്ലപ്പെരിയാർ അണക്കെട്ടിനെ കുറിച്ചുള്ള ചർച്ച ഇപ്പോൾ കൂടുതൽ വ്യാപകമായി ഉയർന്നു വന്നുകൊണ്ടിരിക്കുകയാണ്. അമ്പത് വർഷത്തെ ആയുസ്സിന് അത് മാത്രം കണക്കാക്കി സുർക്കി മിശ്രിതത്തിൽ നിർമ്മിച്ച ഒരണക്കെട്ട് ഇന്ന് നൂറ്റി പതിനേഴ് വർഷമായി. അത് ഏത് സമയവും പൊട്ടാന്നുള്ളതാണ്. നമ്മളൊന്നും സുരക്ഷിതരല്ല. കേരളത്തിലെ മുപ്പത്തിയഞ്ച് ലക്ഷം മനുഷ്യർ മരണത്തിന് കീഴടങ്ങുന്നതാണ് മുല്ലപ്പെരിയാർ പൊട്ടിയാൽ. മുപ്പത്തിയഞ്ച് ലക്ഷം ആളുകൾ, ആറ് ജില്ലകൾ ഭാഗികമായോ പൂർണ്ണമായോ നാമാവശേഷമാകും. എന്താ നമുക്ക് ചെയ്യാൻ കഴിയുക? അതുകൊണ്ട് വയനാട്ടിലെ മലയോര പ്രദേശങ്ങളിലോ നിലമ്പൂർ പ്രദേശത്തോ അല്ലെങ്കിൽ മലയടിവാരങ്ങളിലോ താമസിക്കുന്ന ആളുകൾ മാത്രമല്ല, ആരും സുരക്ഷിതരല്ല. അള്ളാഹുവിന്റെ വിധി ഏത് രൂപത്തിലാണ് നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരിക എന്ന് നമുക്കറിയുകയില്ല. നാളെ നമ്മുടെ ജീവിതം എന്താകുമെന്ന് നമുക്കറിയുകയില്ല. ഹൃദയഭേദകമായ കാഴ്ചകളാണ് ഓരോ വാർത്താ ചാനലുകൾക്ക് മുമ്പിൽ വന്നുകൊണ്ട് ആളുകൾ പറയുന്ന കാര്യങ്ങൾ. അത് നമ്മളാണത്. നമ്മുടെ മുമ്പിൽ സ്ക്രീനിൽ പ്രത്യക്ഷപ്പെടുന്ന ഓരോ വ്യക്തിയും നമ്മളാണ്, അത് വേറൊരാളല്ല. നമ്മെപ്പോലെയുള്ള മനുഷ്യരാണ്, നമ്മുടെ സഹോദരങ്ങളാണ്, നമ്മുടെ ഉടപ്പിറപ്പുകളാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവിടെ ജീവൻ പൊലിഞ്ഞ എല്ലാ വിശ്വാസികൾക്കും ശുഹദാക്കളുടെ പദവി നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. വിശ്വാസമില്ലാത്ത ആളുകളെ സംബന്ധിച്ച് അവർക്ക് ശാന്തിയും സമാധാനവും ഉണ്ടാകട്ടെ, അവരുടെ കുടുംബങ്ങൾക്ക് മനക്കരുത്തുണ്ടാകട്ടെ എന്ന് നമ്മൾ ആശ്വസിക്കുകയും ആശിക്കുകയും ചെയ്യണം. കാരണം അവർ ദൈവവിശ്വാസികളല്ലാത്തത് കൊണ്ട് അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതിന് പ്രസക്തിയില്ല. എല്ലാ മനുഷ്യരുടെയും ദുഃഖത്തിൽ നമ്മളെല്ലാവരും കേരളം ഒറ്റക്കെട്ടായി പങ്കുചേരുന്നു. അത് ജീവിച്ചിരിക്കുന്ന ആളുകൾ എന്നുള്ള നിലയിൽ നമ്മുടെ ബാധ്യതയുമാണ്. ഭൂകമ്പം മാത്രമല്ല, നോക്കൂ നിങ്ങൾ, ഒരു കൊടുങ്കാറ്റായി, ഒരു വാഹനാപകടമായി. വയനാട്ടിലെ ഒരു കുടുംബത്തിൽ പതിനാറ് ആളുകൾ മരിച്ചൊരു വാർത്ത കണ്ടു. നമ്മളൊക്കെ കുടുംബസമേതം വാഹനത്തിൽ പോകുന്ന ആളുകളല്ലേ? സുബ്ഹാനല്ലദീ സഖറ ലനാ ഹാദാ വമാ കുന്നാ ലഹു മുഖ്രിനീൻ ഇലാ റബ്ബിനാ ലമുൻഖലിബൂൻ എന്ന് പറഞ്ഞ് പ്രാർത്ഥിച്ചുകൊണ്ട് വലത്തെ കാലെടുത്ത് വെച്ചുകൊണ്ട് അങ്ങനെ ആവണം നമ്മൾ വാഹനം. അതൊക്കെ നമ്മൾ പലപ്പോഴും മറന്നു പോകണം. വണ്ടി, നല്ല വണ്ടിയൊക്കെ വാങ്ങി സ്റ്റാർട്ട് ചെയ്ത് പോകുമ്പോൾ അതൊക്കെ മറന്നു പോകണം. തീന്മേശയിൽ രുചികരമായ വിഭവങ്ങളുടെ എണ്ണങ്ങളുടെ ആധിക്യം കാണുമ്പോൾ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് പറയാൻ മറന്നു പോകരുത്. അതെല്ലാം കഴിച്ച് പിന്നീട് മധുരമുള്ള വസ്തുക്കൾ കഴിച്ച് പഴങ്ങൾ കഴിച്ച് ആവശ്യത്തിലേറെയായി സന്തോഷമായി അൽഹംദുലില്ലാഹില്ലദീ അത്അമനി വസഖാനി വജഅലനി മിനൽ മുസ്ലിമീൻ, ചുരുങ്ങിയ പക്ഷം അൽഹംദുലില്ലാ മറന്നു പോകരുത്. ഇതൊന്നും നമ്മുടെ നിയന്ത്രണത്തിലല്ല. ആലോചിച്ച് നോക്കൂ നിങ്ങൾ. അപ്പൊ ഒന്നാമത്തെ പാഠം എന്ന് പറയുന്നത് അതാണ്, ഉരുൾപൊട്ടൽ മാത്രമല്ല, വരൾച്ച കൊണ്ട് ഈ ഡിസാസ്റ്റർ മാനേജ്മെന്റുമായി ബന്ധപ്പെട്ട പഠനങ്ങളിലൊക്കെ കാണാൻ കഴിയുന്നത് ഏറ്റവും രൂക്ഷമായ ദുരന്തം എന്ന് പറഞ്ഞാൽ വരൾച്ചയാണെന്നാണ്. ഡെഡ്ലിയസ്റ്റ് ഡിസാസ്റ്റർ എന്നതിന് പറയാം. ഏറ്റവും രൂക്ഷമായ വരൾച്ചയാവാൻ കാരണം അത് എല്ലാ ജീവികളെയും ബാധിക്കും. സൂക്ഷ്മജീവികൾ മുതൽ ജലജീവികൾ മുതൽ ജലം കൊണ്ട് ജീവിക്കുന്ന എല്ലാ ജീവജാലങ്ങളെയും നമ്മൾ നേർക്കുനേരെ കാണുന്നതും കാണാത്തതുമായ പരകോടി ജീവജാലങ്ങൾ അത് കൊന്നൊടുക്കും. അതുകൊണ്ട് ഡ്രോട്ട്, വരൾച്ച എന്ന് പറയുന്നത് നമ്മൾ കാണുന്നതിനേക്കാൾ വലിയ ദുരന്തമാണ്. വെള്ളപ്പൊക്കം, നമ്മളൊക്കെ തീരദേശത്ത് താമസിക്കുന്ന ആളുകളാണ്. ഒരു സുനാമി നാളെ ഇവിടെ അടിച്ചു വരില്ല എന്നൊക്കെ പറയാൻ കഴിയാ. നമ്മുടെ ഈ താനൂർ പ്രദേശത്ത്, പരപ്പനങ്ങാടി, നമ്മുടെ ഈ കടൽ കടൽ പ്രദേശത്തിലേക്ക് നമുക്ക് ഇരുപത് കിലോമീറ്റർ ദൂരം. ഒരു സുനാമി വന്നാൽ നമ്മളൊന്നുമില്ല. അപ്പൊ സഹോദരങ്ങളെ, ഏത് രൂപത്തിലാണ് ഇത് നമ്മെ പിടികൂടുക എന്നറിയുകയില്ല. അതുകൊണ്ട് നമ്മൾ ആരും സുരക്ഷിതരല്ല. അള്ളാഹുവിന്റെ കാവലിന് വേണ്ടി, അവന്റെ കരുണയ്ക്ക് വേണ്ടി, അള്ളാഹുവെ മാരകമായ രോഗങ്ങളിൽ നിന്ന്, ഭയാനകതകളിൽ നിന്ന്, അപകട മരണങ്ങളിൽ നിന്ന്, ഇബ്ലീസിന്റെ ഫിത്നയിൽ നിന്ന്, നരകശിക്ഷയിൽ നിന്ന്, ഇതൊക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ എപ്പോഴും പ്രാർത്ഥിക്കാൻ പറഞ്ഞ പ്രാർത്ഥനകളാണ്. നമ്മുടെ ജീവിതത്തിൽ നിത്യ നിത്യവും നമ്മൾ പ്രാർത്ഥിക്കേണ്ട പ്രാർത്ഥനകളാണ് ഇതൊക്കെ. അള്ളാഹു നമ്മെ എല്ലാവരെയും കാത്തുരക്ഷിക്കുമാറാകട്ടെ. രണ്ടാമത്തേത്, കഴിഞ്ഞ ഖുതുബയിൽ തന്നെ നമ്മൾ സൂചിപ്പിച്ചതുപോലെ നമ്മുടെ നിസ്സാരതയും അതേപോലെ തന്നെ നമ്മുടെ നിസ്സഹായതയും. എത്രമേൽ അഹങ്കരിച്ചാൽ, എത്ര ശാസ്ത്ര സാങ്കേതിക വിദ്യ കൈവശമുള്ളവരാണ് എന്ന് പറഞ്ഞാലും, എത്ര വൈജ്ഞാനിക മികവുള്ളവരാണ് എന്ന് പറഞ്ഞാലും, എത്ര സാമ്പത്തിക സുസ്ഥിതിയുള്ളവരാണ്, എത്ര അറിവുള്ളവരാണ്, കേരളം പല കാര്യത്തിലും ഇന്ത്യയിലെ മറ്റു സംസ്ഥാനങ്ങൾക്ക് മാതൃകയാണ്. പക്ഷെ കരയുവാൻ മാത്രമല്ലാതെ നമുക്ക് സാധിക്കുകയില്ല ഇത്തരം സന്ദർഭങ്ങളിൽ. ഒരുപാട് മനുഷ്യരുടെ മയ്യത്തുകൾ ഇപ്പോഴും മണ്ണിനടിയിലാണ്. ആലോചിച്ച് നോക്കൂ നിങ്ങൾ. അവരെ ഒന്ന് പുറത്തെടുത്ത് അവരെ മാന്യമായി കുളിപ്പിച്ച് കഫൻ ചെയ്ത് തങ്ങളുടെ മുമ്പിൽ കടത്തി ഒന്ന് മയ്യത്ത് നമസ്കരിച്ച് കൺനിറയെ കണ്ട് അവരെ ഖബറടക്കാൻ ആഗ്രഹിക്കുന്ന കുടുംബങ്ങൾ ഇപ്പോഴും കാത്തിരിക്കണം.
ആലോചിച്ച് നോക്കണം. നമ്മൾ സ്വന്തം ജീവനറ്റ മക്കളെ മുമ്പിൽ വന്ന് കെടുത്തിയിട്ട് ഒന്ന് ഉമ്മ കൊടുക്കാൻ വേണ്ടി വിതുമ്പുന്ന മാതാപിതാക്കൾ, ഉമ്മ കൊടുക്കാൻ മുഖമില്ല. നാൽപ്പതിലധികം ശരീരഭാഗങ്ങളാണ് ചാലിയാറിൽ നിന്ന് കണ്ടെത്തിയത്. ശിരസില്ലാത്ത, കൈകാലുകളില്ലാത്ത. അള്ളാഹു സുബ്ഹാനഹു വ തആല ഇത്തരം പരീക്ഷണങ്ങളിൽ നിന്ന്, പ്രയാസങ്ങളിൽ നമ്മെ എല്ലാവരെയും കാത്തുരക്ഷിക്കുമാറാകട്ടെ. ഒരിക്കലും നമ്മുടെ ജീവിതത്തിൽ താങ്ങാൻ കഴിയാത്ത സൈക്കോളജിക്കൽ ട്രോമ എന്ന് പറയുന്ന സംഗതിയുണ്ട്. ഈ ദുരന്തമുണ്ടായി കഴിഞ്ഞാൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സംഗതി ചെയ്യാനുള്ളത് ഈ ആളുകളെ പുനരധിവസിപ്പിക്കുക എന്നുള്ളതാണ്. എല്ലാവർക്കും റീഹാബിലിറ്റേഷൻ കൊടുക്കുക. വീട് നഷ്ടപ്പെട്ടവർക്ക് വീട്, തൊഴിൽ നഷ്ടപ്പെട്ടവർക്ക് തൊഴിൽ, അതേപോലെ സ്വത്ത് നഷ്ടപ്പെട്ടവർക്ക് ജീവിക്കാൻ ആവശ്യമായ കാര്യങ്ങൾ, അവരെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവന്ന് അവരെ പുനരധിവസിപ്പിക്കുന്നതിനാണ് റീഹാബിലിറ്റേഷൻ എന്ന് പറയുക. അത് നമ്മുടെ രാജ്യത്ത് ഇഷ്ടം പോലെ നടക്കും. ഇപ്പൊ തന്നെ ഹെൽപ്പിംഗ് ഹാൻഡ്സ് ഉൾപ്പെടെയുള്ള ഒരുപാട് സംഘടനകൾ വീടുകളൊക്കെ നിർമ്മിച്ചു നൽകാം. നമ്മുടെ വിദ്യാർത്ഥി പ്രസ്ഥാനം അവിടെയുള്ള എല്ലാ മക്കൾക്കും പഠനോപകരണങ്ങൾ നൽകാം. ഒരുപാട് സംഘടനകൾ, ഒരുപാട് വാഗ്ദാനങ്ങൾ, ഒരുപാട് കച്ചവട രംഗത്തുള്ള പ്രമുഖരായ ആളുകൾ, ബിസിനസ് രംഗത്തുള്ള ആളുകളൊക്കെ വലിയ സംഖ്യ ഒക്കെ ചെയ്തു. പക്ഷെ അതിനപ്പുറമുള്ളൊരു സംഗതിയാണ് ഈ സൈക്കോളജിക്കൽ ട്രോമ എന്ന് പറയുന്നത്. നമുക്കൊക്കെ അങ്ങനെ ഒരു അവസ്ഥ വന്നു നോക്കണം. അതെന്താണ്? ദുരന്തമുണ്ടായി കഴിഞ്ഞാൽ ഒരു കുടുംബത്തിൽ അഞ്ചാളുണ്ടെന്ന് നോക്കുക, നാലാളുണ്ട് മരിച്ചു, ഒരാൾ മാത്രം ബാക്കിയായി. അങ്ങനത്തെ അവസ്ഥ ഉണ്ട്. മാതാപിതാക്കൾ മരിച്ചു, മക്കൾ മാത്രം ബാക്കിയായി. എല്ലാ മക്കളും മരിച്ചു, മാതാപിതാക്കൾ മാത്രം ബാക്കിയായി. അങ്ങനെയുള്ള മനുഷ്യർ, കുടുംബത്തിലെ വൃദ്ധരായ ആളുകൾ മാത്രം ബാക്കിയായി, ബാക്കി എല്ലാവരും മരണപ്പെട്ടു. തങ്ങൾ ജീവന തുല്യം സ്നേഹിക്കുന്ന തങ്ങളുടെ വല്യമ്മയും വല്ലിപ്പയും പ്രായമുള്ളവരൊക്കെ മരിച്ചു, നമ്മൾ മാത്രം ബാക്കിയാവുക. ഇങ്ങനെയുള്ള മനുഷ്യർ വീട് വീട് മൊത്തം നഷ്ടപ്പെട്ടു, ഭൂമി ഏതാണെന്ന് മനസ്സിലാവുന്നില്ല, കംപ്ലീറ്റ് പോവാണ്. അങ്ങനെയുള്ള മനുഷ്യർ അനുഭവിക്കുന്ന മാനസികമായ വലിയ പ്രയാസം, അവർ ഭ്രാന്തമായ ഒരവസ്ഥയിലേക്ക് മാറും. അതിനാണ് സൈക്കോളജിക്കൽ ട്രോമ എന്ന് പറയുന്നത്. എന്ന് പറഞ്ഞാൽ മാനുഷികമായി ഒരു മനുഷ്യന് അനുഭവിക്കുവാൻ കഴിയുന്ന സാധാരണ അനുഭവങ്ങളുടെ പുറത്തുള്ള അതികഠിനമായ അത്യന്തം വിഷമ വിഷമകരമായ അനുഭവം ഉണ്ടാകുമ്പോ നമ്മുടെ മനോനില തെറ്റും. അങ്ങനെയുള്ള ഒരുപാട് ആളുകൾ ഒരു ദുരന്തം നടന്നാലുണ്ടാകും ആ സ്ഥലത്ത്. അങ്ങനെയുള്ള ആളുകളെ നമ്മുടെ നെഞ്ചോട് ചേർത്ത് പിടിക്കുക എന്ന ഉത്തരവാദിത്തമാണ് ഇപ്പൊ നമുക്ക് നിർവഹിക്കുവാനുള്ളത്. അതുകൊണ്ട് സഹോദരങ്ങളെ, നമ്മളെല്ലാവരും ദുർബലരാണ്. മൂന്നാമത്തെ കാര്യം, നാളെ എന്താണ് സംഭവിക്കുക എന്ന് ആർക്കും അറിയുകയില്ല. വിശുദ്ധ ഖുർആൻ സൂറ ലുഖ്മാനിന്റെ അവസാന ഭാഗത്ത് പറയുന്നുണ്ട്. സൂറത്തുൽ ലുഖ്മാനിലെ അവസാനത്തെ ആയത്തുകളുടെ ഭാഗമാണ്. വമാ തദ്രീ നഫ്സും മാദാ തക്സിബു ഗദാ. നാളെ ഞാൻ എന്താണ് പ്രവർത്തിക്കുക എന്ന് ഒരാൾക്കും അറിയുകയില്ല. ആർക്കാ പറയാൻ? ഈ പള്ളിയിലിരിക്കുന്ന, ഈ സംസാരിക്കുന്ന ഞാൻ ഉൾപ്പെടെയുള്ള നിങ്ങൾ ആർക്ക് പറയാൻ കഴിയും നാളെ ഞാൻ ഇന്ന കാര്യങ്ങളൊക്കെ ചെയ്യുന്നു? വമാ തദ്രീ നഫ്സും ബിഅയ്യി അർളിൻ തമൂത്ത്. എവിടെ വെച്ചുകൊണ്ടാണ് ഞാൻ മരിച്ചു പിരിയുക എന്ന് ഒരാൾക്കും പറയുവാൻ കഴിയില്ല. നോക്കൂ നിങ്ങൾ, ഈ മുണ്ടക്കൈയിലും ചൂരൽമലയിലും അട്ടമലയിലുമൊക്കെയുള്ള പാവപ്പെട്ട സഹോദരങ്ങൾ ഈ ഉരുൾപൊട്ടലിൽ ഒലിച്ച് സൂചിപ്പാറ ഉൾപ്പെടെയുള്ള വെള്ളച്ചാട്ടങ്ങളിലൂടെ താഴോട്ട് പതിച്ച് പാറകളിൽ തലതല്ലി അങ്ങനെ ഒഴുകി ഇരുപത്തിയഞ്ച് മുപ്പത് കിലോമീറ്റർ ദൂരം അർദ്ധരാത്രി. ആലോചിച്ച് നോക്കൂ നിങ്ങൾ. എന്നിട്ട് പോത്തുകല്ലിലും മുണ്ടേരിയിലും ചുങ്കത്തറയിലും നിലമ്പൂർ ഭാഗത്തുമൊക്കെയാണ് അവരുടെ മയ്യത്തുകൾ ചെന്ന് ചേരുന്നത്. ചാലിയാറിൽ. വിശുദ്ധ ഖുർആൻ പറയണം, വമാ തദ്രീ നഫ്സും മാദാ തക്സിബു ഗദാ വമാ തദ്രീ നഫ്സും ബിഅയ്യി അർളിൻ തമൂത്ത്. എവിടെ വെച്ചുകൊണ്ടാണ് മരിക്കുക, എന്റെ മൗത്ത് എവിടെ വെച്ചുകൊണ്ടായിരിക്കുന്നു ആർക്കും പറയുവാൻ കഴിയുകയില്ല. വിശുദ്ധ ഖുർആനിന്റെ ഈ ഒരു ആയത്ത് നമ്മുടെ മനസ്സിലേക്ക് ആഴ്ന്നിറങ്ങുന്ന സംഭവങ്ങളാണ് ഇതൊക്കെ എന്ന് പറഞ്ഞാൽ. വീട്ടിൽ കിടന്ന് മക്കളുടെയും ഭാര്യയുടെയും അല്ലെങ്കിൽ ഭർത്താവിന്റെയും സ്നേഹജനന്റെയൊക്കെ അവരുടെയൊക്കെ സാന്നിധ്യത്തിൽ കലിമ ചൊല്ലി ഇങ്ങനെ മരിക്കുക എന്ന് പറഞ്ഞാൽ കിടക്കയിൽ കിടന്ന് മരിക്കുക എന്നാണ്. ഇസ്ലാമിൽ അങ്ങനെ മരണം എങ്ങനെയാണ് എന്നതൊക്കെ അതൊക്കെ അള്ളാഹുവിന്റെ തീരുമാനം. ഒരാള് അപകടത്തിൽ മരിച്ചു, ഒരാള് കൊല്ലപ്പെട്ടു, അല്ലെങ്കിൽ മയ്യത്ത് പോലും ലഭിക്കാത്ത രൂപത്തിൽ അള്ളാഹുവിലേക്ക് ഒരാ അതൊന്നും അയാളുടെ പരലോകവുമായി പരലോകത്തിന്റെ ഗുണദോഷങ്ങൾ നിർണ്ണയിക്കുന്ന കാര്യങ്ങളല്ല. എങ്ങനെ മരിച്ചാലും ജീവിതത്തിൽ ദീനുണ്ടായിരുന്നോ, മരിക്കുമ്പോൾ ഈമാനുണ്ടായിരുന്നോ, ജീവിതം അള്ളാഹു പറഞ്ഞ രൂപത്തിലാണോ കൊണ്ടുപോയത് എന്നത് മാത്രമേ ഒരാളെ സംബന്ധിച്ച് ബാധ്യതയുള്ളൂ. അയാൾ മരിച്ചിട്ട് പിന്നെന്താന്നുള്ളതൊക്കെ ജീവിച്ചിരിക്കുന്നത്. മയ്യത്ത് നമസ്കാരം തന്നെ ഫർള് കിഫ എന്ന് പറഞ്ഞാൽ എന്താ? ആ സമൂഹത്തിൽ ആരെങ്കിലുമൊക്കെ നിർവഹിച്ചാൽ എല്ലാവരുടെയും ബാധ്യത വീടി. ആരും നിർവഹിച്ചില്ലെങ്കിൽ എല്ലാവരും കുറ്റക്കാരാണ്. ചില നാട്ടിലൊക്കെ എപ്പോഴും ഉണ്ട്, നിങ്ങൾ മരിച്ചാൽ എവിടെ മറയുക എന്നൊക്കെ പറഞ്ഞ് ഭീഷണിപ്പെടുത്തുന്ന നാട്ടുകാർ. ഞാൻ അറിയുന്ന ഒരാള് അതിന് മറുപടി പറഞ്ഞത്, നിങ്ങൾ കൊണ്ടുപോയിട്ട് പുഴുങ്ങി തിന്നാളിന്നാണ്. അത് അയാളുടെ ഈമാനാണ്. മരിച്ചു കഴിഞ്ഞാൽ പിന്നെ അയാളുടെ ബാധ്യതയല്ല. അയാൾ ഈ ലോകത്തോട് വിട പറഞ്ഞാൽ പിന്നെ അയാൾക്ക് അയാളുടെ മയ്യത്ത് എങ്ങനെ എന്നത് അയാളുടെ പരലോകവുമായി യാതൊരു ബന്ധവുമില്ല. അയാൾ ആഗ്രഹിക്കണം എന്ത് പഠിച്ചോനെ. ഇസ്ലാമിക വിധിപ്രകാരം നാൽപ്പത് മുവഹിദുകളായ ആളുകൾ ഒരാൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചാൽ അയാളുടെ പാപം പൊറുക്കപ്പെടും എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതൊക്കെ നമ്മൾ ആഗ്രഹിക്കണം. പക്ഷെ നാട്ടിൽ അങ്ങനെ ഒരു സംഭവം ഇല്ലെങ്കിൽ അങ്ങനെയൊക്കെയുള്ള ആളുകളുണ്ട്. വിശ്വാസികളായി എന്ന കാരണത്താൽ ഇസ്ലാമിലേക്ക് കടന്നു വന്ന് പിന്നീട് ബന്ധുമിത്രാദികൾ കൊണ്ടുപോയി, അസുഖമായപ്പോൾ കൊണ്ടുപോയി പൂർണ്ണമായും ഇസ്ലാം അനുസരിച്ച് ജീവിച്ചിരുന്ന ആളുടെ മയ്യത്ത് മരണശേഷം കത്തിച്ചു കളഞ്ഞ സംഭവങ്ങളുണ്ട്. ചിതയിൽ ചിതയിൽ കത്തിച്ചു കളഞ്ഞ സംഭവങ്ങൾ. അതൊന്നും അയാളെ ബാധിക്കുന്ന പ്രശ്നമല്ല. അപ്പൊ ഏത് രൂപത്തിലായിരുന്നാലും ഈമാനോടുകൂടി മരണപ്പെടുവാനാണ് നമ്മൾ പ്രാർത്ഥിക്കേണ്ടത്. ഒമാ തദ്രി നഫ്സും മാദാ തക്സിബു ഗദാ വമാ തദ്രി നഫ്സും ബിഅയ്യി അർളിൻ തമൂത്. അതുകൊണ്ടാണ് സൂറത്തുൽ കഹ്ഫിൽ അല്ലാഹു പറഞ്ഞത്, വലാ തഖൂലന്ന ലിശൈഇൻ ഇന്നി ഫാഇലുൻ ദാലിക ഗദൻ ഇല്ലാ അൻ യശാ അല്ലാഹ്. അല്ലാഹു ഉദ്ദേശിച്ചാലല്ലാതെ ഞാൻ നാളെ അത് ചെയ്യും എന്ന് നിങ്ങൾ പറയരുത് എന്ന് വിശുദ്ധ ഖുർആൻ നമ്മളോട് പറയാം. ഇൻഷാ അല്ലാഹ് എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം അതാണ്, അള്ളാഹുവിന്റെ ഉദ്ദേശമുണ്ടെങ്കിലേ. രാത്രി കിടന്നിറങ്ങുമ്പോ ആ ഞാൻ നാളെ എട്ട് മണിക്കവിടെ ഉണ്ടായിരിക്കും ഉറപ്പാണെന്ന് പറയണ്ട, ഇൻഷാ അല്ലാഹ് അള്ളാഹുവിന്റെ ഉദ്ദേശമുണ്ടെങ്കിൽ കാണാം എന്ന് പറയുന്ന ആ പ്രഖ്യാപനത്തിന് ഖുർആന്റെ ആ കൽപ്പനയ്ക്ക് എത്രമേൽ വ്യാപ്തിയുണ്ട് എന്ന് നിങ്ങൾ ആലോചിച്ചു നോക്കൂ. അതുകൊണ്ട് സഹോദരങ്ങളെ, ആ വിഷയവുമായി ബന്ധപ്പെട്ട് പറയാനുള്ള രണ്ട് മൂന്ന് പാഠങ്ങൾ അതാണ്. ആ പാഠങ്ങൾ നമ്മൾ ഉൾക്കൊള്ളണം. ഈ പാവങ്ങളായ ആളുകളെ അവരുടെ കൂടെ നിൽക്കണം, അവരെ സഹായിക്കണം, അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. ഇതുപോലെയുള്ള ദുരന്തങ്ങളിൽ നിന്ന് പടച്ചതമ്പുരാൻ കാരുണ്യവാനല്ലേ, പിന്നെ എന്താണ് അവനിങ്ങനെ പരീക്ഷിക്കുന്നത്? അവന് കരുണയില്ലേ? പിഞ്ചുകുട്ടികൾ പോലും, ഒരു വിദ്യാലയം തന്നെ മൊത്തം പോയി. അവിടെ പഠിച്ചിരുന്ന ഒരുപാട് കുട്ടികൾ അതിന്റെ പ്രാന്തപ്രദേശങ്ങളിൽ താമസിക്കുന്ന പിഞ്ചുമക്കൾ മരിച്ചുപോയി. ഒരു കുട്ടിയുടെ ഫേസ്ബുക്ക് പോസ്റ്റ് ഉണ്ട്, ദൈവം എന്താണ് ഞങ്ങളോട് കരുണ കാണിക്കാത്തതെന്ന്. ആ പോസ്റ്റിന് താഴെ വന്ന് പടച്ചതമ്പുരാനെ, ഈ ലോക ലോകത്തിന്റെ സിട്ടാവായ അള്ളാഹുവെ അല്ലെങ്കിൽ ദൈവത്തെ കൊഞ്ഞനം കുത്തുകയും കളിയാക്കുകയും അപഹസിക്കുകയും ചെയ്യുന്ന ആളുകളുണ്ട്. അവരാലോചിക്കണം, ആ റബ്ബിന്റെ കാരുണ്യം എത്രമേൽ വിശാലമാണ്. അങ്ങനെ ചിരിക്കുവാനും അങ്ങനെ കമന്റ് ഇടുവാനും ഒക്കെ അവർക്ക് ആരോഗ്യവും ശക്തിയും നൽകിയത് ആ തമ്പുരാനാണ്. അവനെ ബത്സിക്കുവാനുള്ള നാവ് പ്രവർത്തിക്കുന്നത് അവന്റെ കാരുണ്യം കൊണ്ടാണ്. കാഴ്ചയും കേൾവിയും അവന്റെ കാരുണ്യമാണ്. നമ്മുടെ ഹൃദയം ഇങ്ങനെ സ്പന്ദിച്ചു കൊണ്ടിരിക്കുന്നത് പോലും അവന്റെ കാരുണ്യമാ. അതിന്റെ കൺട്രോൾ നമ്മളെ കയ്യിലുണ്ടോ? ആള് നിന്നെന്താ ചെയ്യാ? ഹാർട്ട് അറ്റാക്കായി മരിച്ചു എന്ന് പറയും. നമ്മളെ കയ്യിലില്ല. അതിങ്ങനെ ഒരു ഒരു മിനിറ്റിൽ പത്തെഴുപത്തിരണ്ട് തവണ മിടിച്ചുകൊണ്ടിരിക്കുന്നതിൽ മനുഷ്യന് യാതൊരു കൺട്രോളും ഇല്ല. ഉറങ്ങുമ്പോ ശ്വസിക്കുകയാണ്, നമ്മളറിയുന്നുണ്ടോ? വഇൻ തഉദ്ദൂ നിഅമത്തല്ലാഹി ലാ തുഹ്സുഹാ. അള്ളാഹുവിന്റെ കാരുണ്യം നിങ്ങൾ അവന്റെ അനുഗ്രഹങ്ങൾ എണ്ണിത്തിട്ടപ്പെടുത്തിയ തീരൂല. അതിൽ ചില സംഭവങ്ങൾ നമുക്ക് ഗുണപാഠമായി, ഒരുപക്ഷെ പരീക്ഷണമായി, ഒരുപക്ഷെ നമുക്ക് പിടികിട്ടാത്തതായി, ചിലതൊക്കെ മനുഷ്യന്റെ പ്രവർത്തനങ്ങൾ തന്നെ കാരണം. കേരളം അതീവ ദുർബലമായ പ്രദേശമാണ്, പ്രത്യേകിച്ച് പശ്ചിമഘട്ടം. യു എൻ ഡി പിയുടെ പഠനമുണ്ട്, യുണൈറ്റഡ് നാഷൻസ് ഡെവലപ്മെന്റ് പ്രോഗ്രാം.
പശ്ചിമഘട്ട മേഖലയെക്കുറിച്ച് ദുർബല പ്രദേശമാണെന്നാണ്. ഗാഡ്ഗിൽ കമ്മിറ്റിയുടെ പഠനമുണ്ട്. ഇരുപത്തിയഞ്ച് ശതമാനം ചെരിവുള്ള പ്രദേശങ്ങളിൽ ഒരു കൺസ്ട്രക്ഷനും പാടില്ല എന്നാണ് ആ പഠനം. ട്വന്റി ഫൈവ് പെർസെന്റ് ചെരിവില്ലാത്ത പശ്ചിമഘട്ട മേഖല ഏതാ? അവിടെ എണ്ണമറ്റ കോറികൾ, ക്രഷറുകൾ, അതേപോലെ തന്നെ ടൂറിസവുമായി ബന്ധപ്പെട്ട് ഒട്ടനേകം നിർമ്മിതികൾ. അതൊക്കെ ചെറിയ പെർമിഷൻ കൊടുത്താൽ അതിന്റെ ഇരട്ടി ഉണ്ടാക്കും. നമ്മുടെ പല പ്രവർത്തനങ്ങളും അതിന് കാരണമാണ്. പക്ഷേ ഈ മരണപ്പെട്ട ആളുകളല്ല അതിന് കാരണക്കാർ, അത് വേറെ വിഷയം. മുല്ലപ്പെരിയാറിന്റെ വിഷയം ഞാൻ പറഞ്ഞു. അപ്പൊ നമ്മുടെ അശ്രദ്ധ കൊണ്ടാവാം ചിലത് നമുക്ക് മനസ്സിലാവാത്തതുണ്ടാകും. ഒമാ ഊതീതും മിനൽ ഇൽമി ഇല്ലാ ഖലീലാ. അറിവിൽ നിന്ന് വളരെ കുറച്ച് മാത്രമേ നമുക്ക് നമുക്കെല്ലാം തിരിഞ്ഞോളന്നില്ലല്ലോ, നമുക്ക് മനസ്സിലാവാത്ത എന്തെല്ലാം കാര്യങ്ങളുണ്ട്. ഒരു എഞ്ചിനീയർ നമ്മളോട് ഇങ്ങനെ കുറെ കാര്യങ്ങൾ വിശദീകരിച്ചാൽ എഞ്ചിനീയർ അല്ലാത്തതൊക്കെ മനസ്സിലാവുമോ? മാത്തമാറ്റിക്സിൽ നല്ല കഴിവുള്ള ഒരാൾ ഒരു പ്രോബ്ലം ഇങ്ങനെ ഒരു ബോർഡിൽ ചെയ്താൽ നമുക്ക് മനസ്സിലാവുമോ? നമുക്കറിയില്ല. നമുക്കറിയില്ല എന്നുള്ളത് കൊണ്ട് ആ പ്രോബ്ലം ശരിയില്ലെന്ന് വരുമോ? ആ തിയറി ശരിയില്ലെന്ന് നമുക്കറിയില്ല. ഒമാ ഊതീതും മിനൽ ഇൽമി ഇല്ലാ ഖലീല. അല്ലാഹു അഅലം. മുഫസ്സിറുകളൊക്കെ ചില ആയത്തുകൾ ഇങ്ങനെ വിശദീകരിച്ചിട്ട് അമാനി മൗലവിയുടെ തഫ്സീർ എടുത്തു നോക്കൂ. പല വിശദീകരണങ്ങളും പറഞ്ഞ് അമാനി മൗലവി അവസാനിപ്പിക്കുക അല്ലാഹു അഅലം എന്നാണ്. ഏറ്റവും കൃത്യമായത് അള്ളാഹ്ക്കാണ് അറിയാം, നമുക്ക് കാര്യമായിട്ടൊന്നും അറിയില്ല. അതുകൊണ്ട് സഹോദരങ്ങളെ, രണ്ടാമതൊരു കാര്യം കൂടി സൂചിപ്പിക്കാനുള്ളത്, പ്രകൃതിയിൽ ഇങ്ങനെ നടക്കുന്ന ദുരന്തങ്ങൾ പോലെ തന്നെ മനുഷ്യനുണ്ടാക്കുന്ന ദുരന്തങ്ങൾ. ഇത് ഓഗസ്റ്റ് മാസമാണ്. ഓഗസ്റ്റ് ആറ് എന്ന് പറഞ്ഞാൽ ഹിറോഷിമ ദിനാണ്. ഓഗസ്റ്റ് ഒമ്പത് നാഗസാക്കി ദിനമാണ്. ആറ്റം ബോംബിട്ട് രണ്ട് മുതൽ രണ്ടര ലക്ഷം മനുഷ്യ ലക്ഷം വരെ മനുഷ്യർ കൊല്ലപ്പെട്ട തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ച് ഓഗസ്റ്റ് ആറ് ഹിറോഷിമ, ഓഗസ്റ്റ് ഒൻപത് നാഗസാക്കി എന്ന് പറഞ്ഞാൽ മനുഷ്യ ജീവിതത്തിലെ ഏറ്റവും വലിയ ദുരന്തം. അത് അള്ളാന്റെ കാരുണ്യക്കുറവുണ്ടായതാ, അത് പ്രകൃതി ദുരന്ത, അത് മാൻമെയ്ഡ് ഡിസാസ്റ്റർ എന്നതിന് പറയാം, മനുഷ്യനിർമ്മിതമായ ദുരന്തം. അമേരിക്കയുടെ മുപ്പത്തിമൂന്നാമത്തെ പ്രസിഡന്റായ ഹാരി എസ് ട്രൂമാൻ എന്ന് പറയുന്ന ഒരൊറ്റ ആളുടെ ഓർഡറാണ്. അദ്ദേഹം സാധാരണയായി സ്വാഭാവികമായി തൊള്ളായിരത്തി എഴുപത്തിയാറ് ഡിസംബർ ഇരുപത്തിയാറിന് എൺപത്തിയെട്ടാമത്തെ വയസ്സിൽ ഹൃദയസ്തംഭനം വന്ന് മരിച്ചു. വിചാരണ ചെയ്തിട്ടില്ല ഒരു കോടതി. ഇസ്ലാം പറയുന്നത് അഫഹസിബ്തും അന്നമാ ഖലഖ്നാകും അബസ വഅന്നകും ഇലൈനാ ലാ തുർജഊൻ. നിങ്ങളെ വൃഥാ സൃഷ്ടിച്ചതാണ് നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ? നമ്മുടെ അടുത്തേക്ക് നിങ്ങൾ മടക്കപ്പെടുകയില്ല എന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ? നമ്മളായിട്ടൊരു ദുരന്തം ഉണ്ടാക്കരുത്. ഹിറോഷിമ ദിനവും നാഗസാക്കി ദിനവും ഒക്കെ അതാണ് നമ്മൾ ഓർമ്മിപ്പിക്കുന്നത്. സഹോദരങ്ങളെ, അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാവിധ പ്രയാസങ്ങളിൽ നിന്നും കടുത്ത പരീക്ഷണങ്ങളിൽ നിന്നും ബുദ്ധിമുട്ടുകളിൽ നിന്നും ദുഃഖകരമായ അവസ്ഥകളിൽ നിന്നും നമ്മെ എല്ലാവരെയും കാത്തുരക്ഷിക്കുകയും ഇപ്പോൾ ദുരന്തമനുഭവിച്ചു കൊണ്ടിരിക്കുന്ന എല്ലാ സഹോദരങ്ങൾക്കും അവൻ മാനസികമായ കരുത്ത് നൽകി ജീവിതത്തിലേക്ക് തിരിച്ചു വരുവാനുള്ള ശക്തിയും പ്രതാപവും കഴിവും എല്ലാ സൗകര്യങ്ങളും നൽകി അനുഗ്രഹിക്കുകയും ചെയ്യുമാറാകട്ടെ. വേർപെട്ടുപോയ എല്ലാ വിശ്വാസികളെയും അള്ളാഹു സുബ്ഹാനഹു വതആല അവരുടെ പാപങ്ങൾ പുറത്ത് അവന്റെ ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കുമാറാകട്ടെ.